Hi hello friends, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നമ്മൾ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ചെയ്ത് പ്രോഫിറ്റ് കിട്ടുമെന്ന് ഉറപ്പാക്കിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, ഞങ്ങൾ ഹോൾസെയിലായിട്ട് പ്രോഡക്ട്സ് എടുത്തിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിൽ ലാഭം കിട്ടുന്ന പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഹോൾസെയിലായിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ലാഭം കിട്ടിയിട്ടുള്ള പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങളിലൂടെ തന്നെ ഞങ്ങൾ വർഷങ്ങളായിട്ട് യൂട്യൂബിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിൽ ലാഭം കിട്ടിയിട്ടുള്ള ഒരു കൊച്ചു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നമ്മളുടെ ബിസിനസ് എന്നറിയില്ലാത്ത ആളുകൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾക്ക് സ്വന്തമായിട്ട് പ്രോഡക്റ്റ് ഒന്നും നിർമ്മിക്കാനായിട്ട് ആഗ്രഹമില്ലെങ്കിൽ, അതല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് കമ്പനി ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് നിന്ന് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുക്കും. അപ്പൊ പണ്ടൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിൽ വേറെ സ്റ്റേറ്റിലോട്ടൊക്കെ നമ്മൾ പോകണമായിരുന്നു. എന്നാൽ നമുക്കിന്ന് ഇന്ത്യ മാർട്ട്, അലിബാബ പോലുള്ള സൈറ്റിലൂടെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് സാധിക്കും. ഇന്ത്യ മാർട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവരെ കോണ്ടാക്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അലിബാബയിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് ഒന്നുമായിട്ട് വാങ്ങുന്നത് അത്രയ്ക്ക് പ്രോഫിറ്റബിൾ അല്ല. നമ്മൾ വളരെ വലിയ ഒരു ഇത് ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലാണ് അലിബാബയിൽ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞങ്ങൾ തന്നെ ഒരുപാട് പ്രോഡക്ട്സ് എടുക്കുന്നുണ്ടെങ്കിലാണ് അലിബാബയിൽ നിന്ന് വാങ്ങാറുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എളുപ്പം ഇന്ത്യ മാർട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾ ഇന്ത്യ മാർട്ടിൽ നിന്ന് തന്നെ വാങ്ങാനായിട്ട് ശ്രമിച്ചാൽ മതി. ഇനി ഇന്ത്യ മാർട്ട് ട്രസ്റ്റബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ആണോ ജെനുവിൻ ആണോ എന്നുള്ളത് നമ്മളിൽ പല ആളുകൾക്കും സംശയമുണ്ടാകാം. ഇന്ത്യ മാർട്ട് എന്നുള്ളത് ജസ്റ്റ് ഒരു ഷോപ്പ് പോലെ തന്നെ ജസ്റ്റ് ഒരു ഓൺലൈൻ ആയിട്ടുള്ള ഹോൾസെയിൽ ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അവിടെ പ്രോഡക്റ്റ് വിൽക്കുന്നത് പല പല ആളുകളാണ്. അപ്പോൾ അതിൽ സ്കാം നടത്തുന്ന ആളുകളും ഉണ്ടാകാം, ജെനുവിൻ ആയിട്ടുള്ള ആളുകളും ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവരെ വിളിച്ച്, ഇപ്പൊ നമുക്ക് ഇന്ത്യ മാർട്ടിൽ നോക്കുകയാണെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ കിട്ടും. അപ്പോൾ അവരെ വിളിച്ച് അവരോട് സംസാരിച്ച് നമുക്കത് ജെനുവിൻ ആയിട്ട് ആളാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുക. അല്ല നമുക്ക് ഇന്ത്യ മാർട്ട് സ്കാം ആണെന്നോ ഇന്ത്യ മാർട്ട് ജെനുവിൻ ആണോ എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അതിൽ ഒരുപാട് സെല്ലേഴ്സ് ഉണ്ട്. നമ്മൾ അതിൽ നിന്ന് ജെനുവിൻ ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തി പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റ് നമ്മൾ റീറ്റെയിലായിട്ട് വിൽക്കുകയാണ് ചെയ്യേണ്ടത്. റീറ്റെയിലായിട്ട് വിൽക്കുമ്പോൾ നമുക്ക് വളരെ വലിയ ലാഭം നേടിത്തരുന്ന ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ഇനി എങ്ങനെയാണ് നമുക്ക് റീറ്റെയിലായിട്ട് വിൽക്കുന്നത്? നമുക്ക് ഓൺലൈൻ ഷോപ്പായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ നമ്മുടെ മീഷോ, അവിടെ എല്ലാം നമുക്ക് ഈ പ്രോഡക്റ്റ് റീറ്റെയിലായിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല എങ്കിൽ നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ തന്നെ നമുക്ക് പാക്ക് ചെയ്തിട്ട് ഈ പ്രോഡക്റ്റുകൾ നമ്മളുടെ ലോക്കലായിട്ടുള്ള ഷോപ്പുകളിലും നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ റീസെല്ലിംഗ് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. റീസെല്ലിംഗ് ബിസിനസ് ചെയ്യുന്ന ആളുകൾ എന്താണ് ചെയ്യുന്നത്?
പ്രോഡക്റ്റ് നേരിട്ട് വാങ്ങാതെ അവർ നമ്മളുടെ കയ്യിൽ നിന്ന് ഈ പ്രോഡക്റ്റിന്റെ ഫോട്ടോസൊക്കെ വാങ്ങിച്ചിട്ട് മാർക്കറ്റ് ചെയ്യും. എന്നിട്ട് ഓർഡർ വരുമ്പോൾ നമ്മളെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അവർക്ക് പ്രോഡക്റ്റ്, അതായത് ആ കസ്റ്റമറിന് പ്രോഡക്റ്റ് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് പേയ്മെന്റ് കിട്ടുന്നു. അപ്പോൾ അതിന്റെ നടുക്ക് ജസ്റ്റ് ഏജന്റായിട്ട് നിൽക്കുന്ന ആളാണ് ഈ റീസെല്ലർ എന്ന് പറയുന്നത്. അപ്പോൾ റീസെല്ലേഴ്സ് വഴി നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ആണ് എങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വഴി നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആര് വഴിയാണോ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് അവരുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഒക്കെ അവിടെ നമ്മൾ പ്രൊമോഷന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ പെയ്ഡ് കൊളാബിന് വേണ്ടിയിട്ട് ഏത് നമ്പറിലോട്ടാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് മെയിലിലോട്ടാണ് മെയിൽ അയക്കേണ്ടത് എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മൾ മെയിൽ അയക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വഴിയും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ സ്വന്തമായിട്ട് വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴിയും നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിനെ വിൽക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഞാനൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിരുന്നത് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ്, പെട്ടെന്ന് കേടായി പോകില്ലാത്ത ഐറ്റംസ്, നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഐറ്റംസ് നോക്കി സെലക്ട് ചെയ്ത് ആ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ച് റീറ്റെയിലായിട്ട് സെല്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ലാഭം കിട്ടുന്ന ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പ് ചെയ്ത് വിജയിച്ചിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും ഞങ്ങൾ അത്തരത്തിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ചാനൽ വഴി അറിയിക്കുന്നതാണ്. ഞങ്ങൾ ഒരിക്കലും ഒരു പ്രോഡക്റ്റ് തന്നെ ഒരുപാട് നാൾ ചെയ്യാറില്ല. നമ്മൾ ബൾക്കായിട്ട് പ്രോഡക്റ്റ് എടുക്കുന്നു, എന്നിട്ട് അത് റീറ്റെയിലായിട്ട് വിൽക്കുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിന്റെ പ്രോഫിറ്റ് ഡീറ്റെയിൽസ്, എന്താണ് നമ്മളുടെ പ്രോഡക്റ്റ് എന്നുള്ള ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ചെറിയ പ്രോഡക്റ്റ് തന്നെയാണ്, വാട്ടർ ഫ്ലോട്ടിംഗ് സ്കെച്ച് പെന്നാണ്. അപ്പോൾ എന്താണ് പ്രോഡക്റ്റ് എന്നുള്ളത് വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, എത്രമാത്രം പ്രോഫിറ്റ് കിട്ടുമെന്നുള്ളത്.
നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അലിബാബയിൽ നിന്ന് ഹോൾസെയിലായിട്ട് വാങ്ങുന്നത് വാങ്ങാനായിട്ട് സാധിക്കുന്നത് ഏകദേശം ആറ് രൂപയ്ക്കൊക്കെയാണ്. നമ്മൾ രണ്ട് പീസ് വാങ്ങുകയാണ് എങ്കിൽ എട്ട് പോയിന്റ് ആറ് രണ്ട് രൂപയ്ക്കാണ് നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടുന്നത്. ഇനി നമ്മൾ അയ്യായിരം സെറ്റ് വാങ്ങുകയാണ് എങ്കിൽ ആറ് പോയിന്റ് ഒമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇനി നമ്മൾ ആയിരം പീസ് വാങ്ങുകയാണ് എങ്കിൽ സെവൻ പോയിന്റ് സെവൻ സിക്സ് റുപ്പീസിനാണ് കിട്ടുന്നത്. അതായത് ഏകദേശം എയ്റ്റ് രൂപയോളം വരുന്നുണ്ട്. ആരും രണ്ട് സെറ്റായിട്ടൊന്നും വാങ്ങാതിരിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട് സെറ്റ് വാങ്ങിച്ചാൽ നമുക്ക് അധികം പ്രോഫിറ്റ് കിട്ടില്ല. നമ്മൾ ഈ ഒരു ആയിരം സെറ്റ് വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമയമെടുത്തിട്ടാണെങ്കിലും നമ്മൾ ശ്രമിച്ചിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ആയിരം സെറ്റ് വിറ്റ് തീർക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ വിറ്റ് തീർക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. എങ്ങനെയാണ് നമുക്ക് ഇത്രമാത്രം പ്രോഫിറ്റ് കിട്ടുന്നത് നോക്കാം. നമ്മൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയാണ്. നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഒരു പീസ് വിൽക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അത്തരത്തിൽ എടുത്തിട്ടുള്ള ആയിരം പീസുകൾ വിൽക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയോളം പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. ഇനി നമ്മൾ അതിന്റെ ഷിപ്പിംഗ് ചാർജും പാക്കിംഗ് ചാർജും ആമസോണിന്റെ കമ്മീഷനും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഉറപ്പായിട്ടും രണ്ട് ലക്ഷം രൂപയോളം നമ്മൾ ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ബിസിനസ് ആണ് ഇത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. കുട്ടികളൊക്കെ വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ആമസോണിലൊക്കെ ചെക്ക് ചെയ്താൽ അറിയാം, ഒരുപാട് ആളുകൾ ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വാട്സാപ്പ് വഴി ഫേസ്ബുക്ക് വഴിയൊക്കെ പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വളരെ നല്ല രീതിയിൽ തന്നെ വിൽക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഓൺലൈൻ വഴി വിൽക്കണമെങ്കിൽ, അതായത് നമുക്ക് ആമസോണിലൊക്കെ വിൽക്കണമെങ്കിൽ ജി എസ് ടി നമ്പർ ആവശ്യമാണ്. അതല്ലാതെ നമുക്ക് മറ്റൊരു ലൈസൻസുകളും ആവശ്യമായിട്ട് വരുന്നില്ല. സ്റ്റുഡൻസിനൊക്കെ പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു ബിസിനസ് ആണിത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല പുതിയ പുതിയ ബിസിനസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.